Amaan Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല നെല്ലിക്ക അരിഷ്ടമൊക്കെ ആയിട്ടാണ്. ഇതുപോലെ നമുക്ക് നെല്ലിക്കൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ അരിഷ്ടം ഉണ്ടാക്കി വെച്ചാൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാനൊക്കെ നല്ലതാണ്. നെല്ലിക്ക കഴിക്കാത്ത കുട്ടികളാണെങ്കിലും ഇതുപോലെ അരിഷ്ടം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും ചെയ്യും. അതുപോലെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ അതിൽ നമ്മൾ പ്രത്യേകിച്ച് കേടുവരാതിരിക്കാനുള്ള ഒന്നും കൂട്ടാതെ നല്ലതിൽ ഉണ്ടാക്കണതുമല്ലേ, അപ്പം നമുക്ക് ഉഷാറായിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം. നെല്ലിക്കൊക്കെ ഇതുപോലെ ഇത് നല്ല നാടൻ നെല്ലിക്കയാണ്, ചെറിയ നെല്ലിക്കയാണ്. ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതുപോലെ പിന്നീട് വേണ്ടത് ഒരു കിലോ ശർക്കരയാണ്. ഇത് ഒരു കിലോ നെല്ലിക്കയാണ്. അതിലേക്ക് നമുക്ക് ഒരു കിലോ ശർക്കര വേണ്ടത്. നല്ല കറുത്ത ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ പിന്നെ വേണ്ടത് ചെറിയ ജീരകം, അതുപോലെ രണ്ട് കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് ഏലക്കായ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം അതൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ വേണ്ടത് നമുക്ക് നല്ലൊരു ഗ്ലാസിൻ്റെ കുപ്പി, അതുപോലെ അല്ലെങ്കിൽ ഒരു ഭരണി, അങ്ങനെയുള്ള പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊന്നും എടുക്കരുത്. ഇതുപോലത്തെ നല്ല ഗ്ലാസിൻ്റെ കുപ്പിയോ അല്ലെങ്കിൽ ഭരണിയോ ഒക്കെ എടുക്കണം. അത് നന്നായിട്ട് കഴുകി തുടച്ച് വെള്ളമൊന്നും ഇല്ലാതെ എടുക്കണം. ഒന്ന് വെയിലത്തൊക്കെ വെച്ച് ഉണക്കി എടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് ഇത് കേട് വരാതെ ഇരിക്കുകയും ചെയ്യുക. അതുപോലെ ഒരു ലെയർ നമ്മൾ ഇതുപോലെ നെല്ലിക്ക ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ പിന്നീട് പിന്നെയും ശർക്കര ഇട്ട് കൊടുക്കുക. അതുപോലെ നമ്മൾ എടുത്ത എത്ര നെല്ലിക്കയാണെങ്കിൽ അത് ഫുള്ളും ഇതുപോലെ കുറച്ച് നെല്ലിക്ക ഇടുക, അതിൻ്റെ മീതെ ശർക്കര ഇട്ട് കൊടുക്കുക, അതിൻ്റെ മീതെ നെല്ലിക്ക ഇടുക. അതുപോലെ ഓരോ ലെയർ ലെയറായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക. ശർക്കര ഒന്ന് പൊടിച്ചെടുക്കണം, എന്നാൽ പിന്നെ നമുക്ക് വേഗം നലിഞ്ഞ് കിട്ടാനൊക്കെ നല്ലതാണ്. നല്ല ശർക്കര നോക്കി വാങ്ങും വേണം, കല്ലും ഇതൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണെങ്കിൽ പിന്നെ അതിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. പഴകിയ ശർക്കര അതുപോലെ വെളുത്ത ശർക്കര ഒന്നും വാങ്ങാതെ നല്ല ശർക്കര തന്നെ നോക്കി വാങ്ങുക. ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നെല്ലിക്കമ്മയൊന്നും തീരെ വെള്ളം ഉണ്ടാവരുത്. നന്നായിട്ട് കഴുകി ഒന്ന് ഉണക്കാനൊക്കെ വെച്ച് അതിനകത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിൻ്റെ ശേഷം വേണം അതുപോലെ ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഇതുപോലെ നമ്മൾ വായു എടുക്കാതെ നേരെ ഇട്ട് വെച്ചാൽ ഒരു ഒന്നര മാസം നമ്മൾ ഇട്ട് വെക്കണം. അതിൻ്റെ ശേഷം നമുക്കതിൽ ഇതും ഈ പൊടിച്ച് വെച്ചിട്ടുള്ള ഏലക്കായി, ഗ്രാമ്പു, അതുപോലെ പട്ട, ചെറിയ ജീരകം, ചെറിയ ജീരകം എന്ന് പറഞ്ഞാൽ നല്ല ജീരകം എന്നൊക്കെ പറയണേ, അതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല അടച്ച് വെച്ചെങ്ങാണ്ട് ഒരു ഒന്നര മാസം വരെ ഇരിക്കണം. അപ്പോഴാണ് നന്നായിട്ട് ആ നെല്ലിക്ക ഒക്കെ നന്നായി ചുരുങ്ങി അതിൻ്റെ സത്തൊക്കെ പുറത്ത് വന്ന് നല്ല അരിഷ്ടമായിട്ട് വരിക. ഇതതുപോലെ ഇതിൻ്റെ മുൻപ് ഇതിപ്പോൾ ഒരാഴ്ച ആയതാണ്. ഇത് കുറച്ച് വലിയ സൈസ് നെല്ലിക്കയാണ്. കുറച്ച് വലിയ സൈസ് നെല്ലിക്കയും കിട്ടുമല്ലോ, അതാണിപ്പോൾ ഇത്. ഇതതുപോലെ ശർക്കര ഒന്നും കൂടി കുറച്ചിട്ടതാണ്. അതിപ്പോൾ രണ്ട് കിലോത്തേക്ക് ഒരു കിലോനെ ഇട്ടിട്ടുള്ളൂ. നമ്മൾ മധുരമൊക്കെ കുറച്ച് മതി എന്നുണ്ടെങ്കിൽ അതുപോലെ ഇടുക. ശരിക്ക് ഒരു കിലോത്തേക്ക് ഒരു ഒരു കിലോ ശർക്കര ഇടുകയാണെങ്കിലാണ് ശരിക്കും ആ അരിഷ്ടത്തിൻ്റെ അതേ ഒരു ടേസ്റ്റിലും കളറിലൊക്കെ വരിക. ഇത് ഒരു കിലോത്തേക്ക് രണ്ട് കിലോത്തേക്ക് ഒരു കിലോന അങ്ങനെ ഇട്ടാണ് ഇപ്പോൾ ഈ വലിയ നെല്ലിക്ക.
ഇതിപ്പോൾ ഒന്നര മാസം കഴിഞ്ഞിട്ടുണ്ട് ഇപ്പം നമ്മൾ ഇട്ട് വെച്ചിട്ട്. അപ്പോൾ അത് ഇതുപോലെ ആയി വരും. ഇതിങ്ങനെ നന്നായിട്ട് അതിൻ്റെ നെല്ലിക്കമത്തെ നീരൊക്കെ താഴോട്ട് ഇറങ്ങിയിട്ട് നന്നായിട്ട് ചുരുങ്ങി അതിൻ്റെ സത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ആയിട്ട് വരും അത് കുറേ ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഒരു മാസം രണ്ട് മാസം വരെയും വെച്ചാലും കുഴപ്പമൊന്നുമില്ല, എന്നിട്ടെടുത്താലും മതി. ഇതിപ്പോൾ ഒരു ഒന്നര മാസമായിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് അരിഷ്ടത്തിൻ്റെ അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. നെല്ലിക്ക നമുക്ക് നെല്ലിക്കയുടെ സീസണിൽ ഇങ്ങനെ കിട്ടുമല്ലോ, ആ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിന്നെ കുട്ടികൾക്കൊക്കെ നമുക്ക് രാത്രി ഇതിൽ നിന്ന് ഒരു സ്പൂണ് കൊടുത്താൽ മതി. ഭക്ഷണം കഴിക്കാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ ഭക്ഷണം കഴിക്കാനും വിശപ്പുണ്ടാവാനൊക്കെ നല്ലതാണ് ഇങ്ങനെ നെല്ലിക്ക അരിഷ്ടമാക്കിയിട്ട് കൊടുക്കുമ്പോൾ. ഇത് ഇത് നമ്മൾ കുറച്ച് ഇതിൽ തന്നെ ഇങ്ങനെ ഇട്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അതല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ കുപ്പിയിലോട്ട് മാറ്റി വെച്ചാൽ നമുക്ക് എടുക്കാനൊക്കെ സൗകര്യമല്ലേ. അതിനിതുപോലെ ബാക്കി നമ്മൾ അതിൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് കുറച്ചും കൂടിയൊക്കെ അതിലൊന്നും കൂടി കുറച്ചും കൂടിയൊക്കെ അരിഷ്ടം ഒന്ന് ഊറി വരും. അതും പിന്നീട് നമുക്ക് ഒഴിച്ച് വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റുമാണ്. പിന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്ക് ഇതിലൊന്നും പ്രത്യേകിച്ചൊന്നും കൂട്ടണില്ലല്ലോ, ശർക്കരയും നെല്ലിക്കയും മാത്രമല്ലേ. അപ്പം നമുക്ക് കഴിക്കാനും കുട്ടികൾക്ക് കൊടുക്കാനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ നമുക്ക് നെല്ലിക്കയൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.